എല്ലാ ജാതിക്കാരും ഉൾപ്പെട്ട ഭരണസമിതിയെ മാറ്റി 8 വർഷം മുമ്പായിരുന്നു കാണിനാട് ക്ഷേത്രം NSS നിയന്ത്രണത്തിലാക്കിയത്. ഇതേ തുടർന്നാണ് മറ്റ് ജാതിയിൽപ്പെട്ടവരെ അധിക്ഷേപിക്കുന്ന സംഭവങ്ങളുണ്ടാകുന്നത്. പുലയ സമുദായത്തിൽപ്പെട്ടവർ പിതൃക്കളെ കുടിയിരുത്തി ആരാധിക്കുന്ന പതി ക്ഷേത്രഭൂമിയിൽ നിന്ന് എടുത്തുമാറ്റി. കീഴ്ജാതിക്കാരുടെ വഴിപാടുകളോട് ആദരവില്ലാതെ പെരുമാറുകയും അവരെ പരിഹസിക്കുകയും ചെയ്തത് നാട്ടുകാരെ രോഷാകുലരാക്കി. ജാതി വിവേചനം നേരിടേണ്ടി വന്നവരും ദൃക്സാക്ഷികളായവരും ഇന്ത്യാവിഷനോട് തുറന്നു പറയുന്നു.
അതായത് ഇവിടെ ഒരു കൽവിളക്ക് വഴിപാടായിട്ട് ഞാൻ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ വയ്ക്കാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടെ വയ്ക്കാൻ പറ്റില്ല. എപ്പോഴും ഇവർ ഞാൻ കടയിലേക്ക് പോകുമ്പോഴൊക്കെ എപ്പോഴും അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുക, ജാതി പേരും പറഞ്ഞ് ഇങ്ങനെ താഴ്ന്ന ജാതിക്കാരനല്ലേ, അവരങ്ങനെ വെച്ച് കാണാനാ യോഗമുള്ളെന്നും പറഞ്ഞ് എന്നെ കാണുമ്പോൾ എപ്പോഴും അവർ കളിയാക്കി ചിരിക്കും.
അത് കഴിഞ്ഞപ്പോൾ അവർ പതിയിട്ട് കയറി, പതി എല്ലാം വെട്ടിപ്പൊളിച്ചു, അതെല്ലാം വാരിക്കൊണ്ടുവന്ന് എവിടെങ്ങാണ്ട് രാജ്യത്ത് കൊണ്ടുവന്ന് കളഞ്ഞു. അങ്ങനത്തുള്ള കൊള്ളകളെല്ലാം അവർ ചെയ്തു.
ആ തറ ഉൾപ്പെടെ ആ ദീപസ്തംഭം അവിടെ നിന്ന് എടുത്ത് മാറ്റുകയും ചോദിക്കുമ്പോൾ പല കാരണങ്ങളാണ് പറയുന്നത്. ആദ്യം ഒരു വ്യക്തി പറഞ്ഞത് അതിന് ഭംഗി പോരാ.
അപ്പം ഞങ്ങളുടെ പണത്തിന് യാതൊരുവിധ അയിത്തവും ഇല്ല. ആ സമയം ഞങ്ങൾക്ക് അയിത്തം പ്രഖ്യാപിക്കുകയും അതുപോലെ ഞങ്ങളുടെ വഴിപാടുകൾക്ക് അയിത്തം പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരശൂന്യമായ രീതിയിലുള്ള പ്രവർത്തനമാണ്.
ഭരണസമിതിയുടെ ഇത്തരം നിലപാടുകളോട് നായർ സമുദായ അംഗങ്ങൾക്കിടയിൽ തന്നെ ശക്തമായ എതിർപ്പുണ്ട്. എന്നാൽ ചടങ്ങുകളിൽ സഹകരിക്കില്ലെന്നും മറ്റും പറഞ്ഞ് എതിർപ്പുള്ള സമുദായാംഗങ്ങളെ നിശബ്ദരാക്കുകയാണ്.
പക്ഷേ ഈ നാട്ടിൽ ജനിച്ചു വളർന്ന നല്ലവരായ നായന്മാർ ധാരാളമുണ്ട്. അവരോട് ചോദിച്ചാൽ അവർക്കറിയാം ഇതിൻ്റെ പാരമ്പര്യം. പിന്നെ അവരെന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ അവർ അടിച്ചമർത്തുന്ന രീതിയിൽ നിങ്ങളുടെ വീട്ടിൽ മരണമോ വിവാഹമോ എന്തെങ്കിലും നടന്നാൽ ഞങ്ങൾ സഹകരിക്കില്ല.
വർഗീയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച ക്ഷേത്രഭരണം പിടിച്ചെടുക്കാൻ ചിലർ നടത്തുന്ന ശ്രമങ്ങളാണ് ഇതിന് പിന്നിലെന്നാണ് ക്ഷേത്രം ഭരണസമിതിയുടെ നിലപാട്. എന്നാൽ ക്യാമറയ്ക്ക് മുന്നിൽ ഇക്കാര്യം പറയാൻ അവർ തയ്യാറല്ല. കേരളം നേടിയ നവോത്ഥാന മൂല്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വിസ്മൃതിയിലാകുന്നതിന്റെ വ്യക്തമായ തെളിവാണ് കാണിനാട് ഭഗവതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന സംഭവ വികാസങ്ങൾ നൽകുന്നത്. ക്യാമറമാൻ സന്ദീപ് എസ് രാജിനോടൊപ്പം കാണിനാട് നിന്നും പ്രശാന്ത് ആർ നായർ, Indiavision.